അയ്യപ്പന്റെ സ്വർണം കട്ടതാര് എന്ന ചോദ്യത്തിനുത്തരം തേടി പരക്കം പായുകയാണ് കേരളം. ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും രാജിവെച്ച് അന്വേഷണം നേരിടണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തി നഷ്ടപ്പെട്ട രാഷ്ട്രീയ വിശ്വാസം തിരിച്ചു പിടിക്കാൻ ഇറങ്ങിയ ഇടത് സർക്കാരും സർക്കാരിന്റെ ദേവസ്വം ബോർഡും ഇപ്പോൾ അയ്യപ്പന്റെ സ്വർണം എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പ്രതിസന്ധിയിൽ നിൽക്കും. കേരളത്തിലെ സർക്കാരാണ് ദേവസ്വം ഭരണം നടത്തുന്നത്. സർക്കാർ നിയോഗിച്ച ദേവസ്വം ബോർഡാണ് കേരളത്തിന് മറുപടി നൽകേണ്ടത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ശില്പത്തിന്റെ പാളികൾ ഇളക്കി മാറ്റി നൽകിയത് എന്തിനാണ്? ആരാണത് തീരുമാനിച്ചത്? അതുവരെ സ്വർണമായിരുന്ന ശില്പപാളികൾ ചെമ്പായത് എങ്ങനെയാണ്? ഈ വ്യക്തിക്ക് ശബരിമലയിലേക്ക് പുതുതായി നിർമ്മിച്ച ശ്രീകോവിൽ വാതിലുകളടക്കം പ്രദർശിപ്പിക്കാനും കൊണ്ടു നടക്കാനും അവസരം കൊടുത്തത് ആരാണ്? ശബരിമലയിൽ എന്താവശ്യം വന്നാലും ഒരു സ്വകാര്യ വ്യക്തിയെ ബോർഡ് ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭക്തജനങ്ങൾ കോടികൾ കാണിക്കയായി അർപ്പിക്കുന്ന ക്ഷേത്രത്തിൽ സ്വകാര്യ വ്യക്തികളുടെ സൗജന്യത്തിന് പിന്നാലെ നടക്കുന്നത് എന്തിനാണ്? ഒടുവിൽ ഇത്രയും വിവാദങ്ങൾക്ക് ശേഷവും ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അമാന്തമെന്താണ്? വിശ്വാസികൾ സമർപ്പിച്ച സ്വർണത്തിന് എന്ത് സംഭവിച്ചു എന്നറിയേണ്ടത് വിശ്വാസികളുടെ മാത്രം ആവശ്യമല്ല, കേരളത്തിലെ എല്ലാ മനുഷ്യരുടെയും ആവശ്യമാണ്. സത്യസന്ധമായ സമീപനവും പി ആർ വർക്കും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് ശബരിമലയിലെങ്കിലും ഇടത് സർക്കാർ മനസ്സിലാക്കണം. വിശ്വാസ സംരക്ഷണം കണ്ണിൽ പൊടിയിടലല്ല, സംരക്ഷിക്കേണ്ടത് വിശ്വാസികളുടെ മാത്രം വിശ്വാസവുമല്ല.